എപ്പോഴും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് മലയാളികൾക്ക് മഞ്ജു വാര്യരായിരിക്കും. സൗത്ത് ഇന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നയൻതാരയുമാണ്. ഇവർ രണ്ടുപേരും ഒരു ഫ്രെയിമിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ നമ്മൾ ആ അവസരത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറും സൗത്ത് ഇന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറും കൂടി ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഈ ചിത്രമാണ് ഏറ്റവും മനോഹരമായി ട്രെൻഡിങ്ങിൽ ഓടുന്ന ചിത്രം. ദിലീപുമായി ഏറെ സിനിമകൾ കൈകാര്യം ചെയ്ത വ്യക്തിയാണ് nayanthara. അതുകൊണ്ട് തന്നെ ദിലീപുമായി നല്ല സൗഹൃദമുള്ള ഒരു വ്യക്തി കൂടിയാണ്. ആ സൗഹൃദത്തിന് പുറമെ ഇപ്പോൾ മഞ്ജുവുമായും നല്ല അടുപ്പമാണ് നയൻതാരയ്ക്കെന്ന് ഈ ചിത്രങ്ങളാണ് പറയുന്നത്. അടുത്തിരിക്കുന്ന വണ്ടർ വുമൺ എന്ന മഞ്ജു, വീണിടത്തു നിന്നും ഉയർന്നു പറന്നവളെന്ന് ഇവർ തമ്മിലുള്ള മത്സരം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതെങ്കിലും ഇവർ തമ്മിൽ നല്ല സൗഹൃദത്തിലാണെന്ന് ഇവരുടെ ക്യാപ്ഷനിലൂടെ തന്നെ ഇപ്പോൾ പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാവുകയാണ്. എൻ്റെ അടുത്ത് അങ്ങനെ ഒരാളുണ്ട് എന്നാണ് ഫോട്ടോയ്ക്കൊപ്പം manju warrier കുറിച്ചിരിക്കുന്നത്. പങ്കുവച്ച മിനിറ്റുകൾക്കുള്ളിൽ ഫോട്ടോ വൈറലായി മാറി. നിരവധി പേരാണ് ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒരു ഫ്രെയിമിലെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടി. ഇവർ ഒരുമിച്ചൊരു സിനിമ ചെയ്തിരുന്നെങ്കിൽ എന്ന് പോലും ആരാധകർ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ചേർന്നിരിക്കുകയാണ് ചിത്രങ്ങളിൽ. മഞ്ജു വാര്യരും നയൻതാരയും തമ്മിൽ മത്സരമെന്ന സംസാരങ്ങൾ ഇതോടെ അവസാനമായിരിക്കുകയാണ്. അടുത്ത കാലത്ത് manju warrier തമിഴകത്ത് സാന്നിധ്യം അറിയിച്ചു. അസുരൻ, തുനിവ് എന്നീ രണ്ട് തമിഴ് ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂവെങ്കിലും ഇവ രണ്ടും വൻ ഹിറ്റായി മാറി. രജനീകാന്തിനൊപ്പം മഞ്ജുവിന്റെ അടുത്ത സിനിമയുമുണ്ട്. സൂപ്പർ താരങ്ങളുടെ നായികയെ അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളിൽ മഞ്ജു എത്തിയതോടെ ആരാധകർക്കിടയിൽ ഇങ്ങനൊരു സംസാരം കൂടിയുണ്ടായിരുന്നു. കാരണം നിലവിൽ തമിഴകത്തെ ഏറ്റവും താരമൂല്യമുള്ള ഒരു നടിയാണ് nayanthara. ഈ സ്ഥാനത്തേക്ക് manju warrier എത്താൻ സാധ്യതയുണ്ടെന്ന് ആരാധകർ പറഞ്ഞിരുന്നു. പോരാത്തതിന് രണ്ടുപേരെയും വിളിക്കുന്നത് ലേഡീസ് സൂപ്പർ സ്റ്റാർസ് എന്നാണ്. രണ്ടുപേരും ഒരുമിച്ചൊരു ഇൻഡസ്ട്രിയിൽ എത്തുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തുമെന്നും നയൻതാരയ്ക്ക് അത്തരത്തിൽ പ്രശ്നങ്ങൾ മുൻപ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും പറയുന്നു. മത്സരത്തിനപ്പുറം രണ്ടുപേരും തമ്മിൽ സ്നേഹവും ബഹുമാനവുമാണെന്ന് പുതിയ പോസ്റ്റിലൂടെ ഏവർക്കും വ്യക്തമാകുന്നുണ്ട്. രണ്ടുപേരുടെയും ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ടെസ്റ്റാണ് നയൻതാരയുടെ റിലീസിനൊരുങ്ങുന്ന സിനിമ. ഫൂട്ടേജ് ആണ് ആരാധകർ കാത്തിരിക്കുന്ന മഞ്ജുവിന്റെ മലയാള ചിത്രം. മലയാളത്തിൽ ഗോൾഡ് എന്ന nayanthara അഭിനയിച്ചതാണ് ഒടുവിലത്തെ സിനിമ. സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും നയൻതാരയുടെ ഗോൾഡ് പലയിടത്തും പ്രശംസയിൽ നേടി. ഗോസിപ്പുകളും വിവാദങ്ങളും ഇരുവരെയും തേടി എപ്പോഴും എത്താറുണ്ട്. എന്നാൽ ഇവ അവഗണിച്ച് മുന്നോട്ട് നീങ്ങാൻ നയൻതാരയെ പോലെ മഞ്ജു വാര്യർക്കും കഴിഞ്ഞു. ഇപ്പോഴിതാ വനിതാ ദിനത്തിൽ manju warrier പങ്കുവച്ച ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നു. നയൻതാരയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഫോട്ടോയാണ് manju warrier പങ്കുവച്ചത്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു വണ്ടർ വുമൺ ഉണ്ട്, എൻ്റെ അടുത്തിരിക്കുന്നതും ഒരു വണ്ടർ വുമൺ എന്ന് manju warrier നയൻതാരയെ വിശേഷിപ്പിച്ചു. ഇതാണ് manju warrier, യാതൊരു പ്രശ്നവുമില്ലാതെ എപ്പോഴും എല്ലാവരെയും പ്രശംസിക്കുന്ന ഒരു വ്യക്തി. ഇങ്ങനെയാണ് മഞ്ജു വാര്യരെ കുറിച്ച് തന്നെ എല്ലാവരും പറയുന്നത്. ഇവരുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാൽ മുമ്പത്തേക്കാൾ ശക്തിയിൽ ജീവിതത്തിൽ മുന്നേറാൻ നയൻതാരയ്ക്കും മഞ്ജു വാര്യർക്കും കഴിഞ്ഞു. പ്രത്യേകിച്ചും സ്ത്രീ പ്രേക്ഷകർക്കാണ് മഞ്ജുവിനോടും നയൻതാരയോടും കൂടുതൽ മമത.
ഇവർ സ്ത്രീകൾക്ക് നൽകുന്ന പ്രചോദനം ചെറുതല്ല എന്ന് പറയാം. പൊതുസമൂഹത്തിൽ ലഭിക്കുന്ന ബഹുമാന്യ സ്ഥാനം മനസ്സിലാക്കുന്നവരുമാണ് ഇവരെന്ന് പറയാം. നിരവധി കാര്യങ്ങളാണ് പ്രവർത്തനങ്ങളായി manju warrier തന്നെ കുറിക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇതിനോടകം തന്നെ ഇവരുടെ വാർത്തകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇവർ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ ചിത്രമായി മാറുകയാണ് ഇപ്പോൾ ഇത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.